പതിവ് തെറ്റിക്കാതെ പഠനോപകരണങ്ങളുമായി ഇത്തവണ വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി വിദ്യാർത്ഥികളെ തേടിയെത്തി. ജനപ്രതിനിധി ആകുന്നതിന് മുൻപും ആയതിനു ശേഷവും മുടങ്ങാതെ ഏഴു വർഷമായി let's learn എന്ന പേരിൽ സുമനസുകളുടെ സഹായത്തോടെ ജില്ലയുടെ വിവിധ മേഖലകളിലെ നിർധന ഗോത്ര വിദ്യാർത്ഥികൾക്കും അല്ലാത്തവർക്കും ബുക്കും പേനയും പെൻസിലും അടക്കം സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട്. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ നാഗമന ഗോത്ര ഊരിലെ വിദ്യാർത്ഥികളിൽ നിന്നാണ് ഈ അധ്യയന വർഷത്തെ വിതരണത്തിന്റെ തുടക്കം. ഉദ്ഘാടനം ജുനൈദ് കൈപ്പാണി നിർവഹിച്ചു. തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈല വിജയൻ, യൂണിറ്റി ഡയറക്ടർമാരായ ശ്രീഹരി കാടേങ്ങര, സബിൻ പി എം, നിധിൻ കെ തുടങ്ങിയവരും സംബന്ധിച്ചു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇതേറെ ആശ്വാസമാണ് നൽകുന്നത്. ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലെയും പ്രധാന കോളനികൾ കേന്ദ്രീകരിച്ചാണ് പഠന സാമഗ്രി വിതരണം. കാടും കടവും കടന്ന് യാത്ര ചെയ്ത് ചേകാടി, പെരിക്കല്ലൂർ പോലുള്ള വനഗ്രാമങ്ങളിലടക്കം ജുനൈദ് കൈപ്പാണിയുടെ സഹായഹസ്തം വിദ്യാർത്ഥികൾക്ക് നേരിട്ടെത്തിച്ചു നൽകിയതാണ് മാതൃകയായത്.
വിദ്യാർത്ഥികൾക്കൊരു പ്രചോദനം എന്നുള്ള നിലക്ക് ഇത്തവണയും ഞങ്ങൾ നോട്ട് പുസ്തകവും പേനയും പെൻസിലും അടക്കമുള്ള പഠന സാമഗ്രികൾ വിതരണം ചെയ്യുന്നത്. ഈ പദ്ധതിക്ക് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സുമനസ്സുകളെ ചേർത്ത് നിർത്തിയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വയനാട് വിഷൻ, വെള്ളമുണ്ട.